കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Wayanad ദുരന്തബാധിതർക്ക് കരുതലാകാൻ ഒപ്പമുണ്ട് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസും. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ വയനാടിനു വേണ്ടി കൈകോർക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സമാഹരിച്ച ഒരു ലക്ഷത്തി പതിമൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ പാലക്കാട് കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ചന്ദ്രദാസ് ഏറ്റുവാങ്ങി.
നടന്നിട്ടുണ്ട്. കുടുംബശ്രീയുടെ പ്രവർത്തകർ നിർബന്ധിക്കുകയൊന്നും ചെയ്യാതെ തന്നെ നൽകിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പറയുന്നതിന് മുന്നേ എടുത്തു തന്നതായിട്ടാണ് എല്ലാവരും പറയുന്നത്. ഒന്ന് ചോദിച്ചാൽ ഇനിയും കിട്ടും എന്നുള്ളതാണ്. പക്ഷെ അതില്ല, നമ്മളൊരു നമ്മുടേതായ ശൈലി വെച്ചിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്ത് അതുപോലെ തന്നെ മാതൃകാപരമായ മറ്റു പ്രവർത്തനങ്ങൾ എല്ലാവരും.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ C D S chairperson T Soumya സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹരിദാസ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Sumathi, വികസനകാര്യ standing committee chairman Girija, assistant secretary Sajid എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ ദ്വാരകനാഥ്, കോയ, പ്രദീപ്, രാജശ്രീ, ലീല, സി ഡി എസ് മെമ്പർമാർ, സി ഡി എസ് അക്കൗണ്ടന്റ് സുജിത എന്നിവർ പങ്കെടുത്തു. C D S vice chairperson Sunila C P നന്ദി പറഞ്ഞു.